ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞ് ആ ഉണ്ടാക്കി തരാം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേക്കൊക്കെ ചെയ്തു. എഴുന്നേറ്റിട്ട് അടുക്കളയിൽ വന്നപ്പോഴാണ് ചിന്തിച്ചത്, ഈശ്വര ഇന്ന് ഞാൻ എന്തോന്ന് കാപ്പി ഉണ്ടാക്കും. തലേ ദിവസം ഉച്ചയ്ക്കൊന്ന് ഉറങ്ങിയതാണ്, ഫുള്ള് മൂകതയായിരുന്നു. വൈകുന്നേരം അരിയായിട്ട് ഒന്നും തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അരി ഉഴുന്നും ഇട്ടിരുന്നെങ്കിൽ ഇത് ദോശ ചൂടായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അപ്പമെങ്കിലും ചൂടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിൽ നിന്നുകൊണ്ട് എന്തോന്ന് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ ജനലൊക്കെ തുറന്ന് കണ്ടത്തിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഈശ്വരാ, ഇന്ന് എന്തോന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. രണ്ടുപേരും ഇപ്പൊ ഉണർന്നിട്ട് എൻ്റെ അടുത്ത് വിശക്കണേ വിശക്കണേ എന്ന് കിളിക്കൊച്ചുങ്ങൾ പറയണ കണക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയും, അമ്മ എനിക്ക് വിശക്കുന്നേ, അമ്മ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെഴുന്നേൽക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ആക്കി വെക്കണ്ടേ എന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചോണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ആ ചപ്പാത്തിയുടെ മാവ് ഇച്ചിരി ഫ്രിഡ്ജിരിപ്പില്ലേ, അതങ്ങ് ഉണ്ടാക്കാൻ. അതെടുത്ത് വെളിയിൽ വെച്ചതിന് ശേഷം ഇന്നത്തെ ദിവസം ഒരുപാട് ജോലികളുണ്ട്. ഒരുപാട് വെച്ചാൽ ഒരുപാട് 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 ജോലികളുണ്ട്. മീൻ വെക്കണം, മീൻ പൊരിക്കണം, അതേ കണക്ക് തന്നെ ചോറുണ്ടാക്കണം, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ജോലികളുണ്ട്.
പണ്ട്
കറികളെല്ലാം ഉണ്ടാക്കിയിട്ട് ചോറ് വെക്കാത്തൊരനുഭവം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഇപ്പം ചോറ് വെക്കേണ്ട ദിവസം രാവിലെ എഴുന്നേറ്റാൽ ഞാൻ ആദ്യം റൈസ് കുക്കറിൻ്റെ അടുത്താണ് പോകുന്നത്. അടുത്ത് ചെന്ന് റൈസ് കുക്കർ എടുത്ത് വെള്ളം അങ്ങോട്ട് നിറയ്ക്കാൻ വേണ്ടി വെച്ചു. വെള്ളം നിറച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ചപ്പാത്തി ആണെങ്കിൽ കറിയായിട്ട് എന്തോന്നുണ്ടാക്കും. പിന്നെ ഞാൻ ചോദിച്ചു, കറി വേണ്ട, മുട്ട പൊരിച്ച് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അങ്ങ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ആ സമയം കൊണ്ട് തന്നെ കലത്തിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരി കഴുകാനുള്ള പാത്രം കൂടെ എടുത്തിങ്ങി വെക്കാം. ഞാൻ ഇതിലാണ് അരി കഴുകുന്നത്. അരി ഞാൻ നേരത്തെ കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങ് വെച്ചേക്കും. അപ്പം അരി വേവിക്കാനുള്ള വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ അരി അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. ഇത് ഞാൻ ഈ കൈ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണം എന്തിനെന്ന് വെച്ചാൽ ടി വിയിൽ പാട്ട് കേൾക്കുന്നുണ്ട്. ആ പാട്ടിൻ്റെ താളത്തിൽ ഞാൻ ഇങ്ങനെ കൈ വീശിക്കൊണ്ട് നിന്നതാണ്. അങ്ങനെ കലത്തില് വെള്ളമൊക്കെ നിറഞ്ഞു. ഞാൻ അപ്പോഴേ ഗ്യാസ് അങ്ങ് കത്തിക്കാമെന്ന് പറഞ്ഞ് രണ്ട് ഇത് ചെയ്തപ്പോഴാണ് ഈശ്വര എടി മണ്ടി താഴെ ഓഫ് ചെയ്തേക്കല്ലേ എന്ന് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ വേഗം തന്നെ താഴെ ഓണാക്കി അരി അങ്ങ് വെച്ചു, അരി കലം അങ്ങ് വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് അരി എടുക്കാം. അരി ഞാൻ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ കൃത്യ 2.5 നാഴി അരിയാണ് ഞാൻ എടുക്കുന്നത്. ഈ 2.5 നാഴി അരി എനിക്കൊരു 3.5 ദിവസത്തേക്ക് കാണും. 3.5 എന്ന് വെച്ചാൽ 3 ഉച്ചയ്ക്കും രാത്രിയും അതേ കണക്ക് തന്നെ നാലാമത്തെ ദിവസം ഉച്ചയ്ക്കും എനിക്ക് വരും. എനിക്കും രണ്ട് കൊച്ചുങ്ങൾക്കും അല്ലേ. അങ്ങനെ ഈ അരിയൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു. ഈ അരി കഴുകാൻ നേരത്താണ് ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചത്. പണ്ട് എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അനിയത്തിയും അരി കഴുകാൻ വേണ്ടി അടിയായിരുന്നു. ഞാൻ കഴുകിക്കോളാം, നീ വേറെ വല്ലതും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കണക്ക് തന്നെ തുണി കഴുകുമ്പോൾ തുണി മുക്കിയെടുക്കാനും നമ്മൾ രണ്ടുപേരും കൂടെ അടിയോടടിയായിരുന്നു. സോപ്പിടാൻ ആർക്കും പറ്റൂല. അതിന് പകരം തുണി മുക്കിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം വെള്ളത്തിൽ കളിക്കാൻ നമുക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എനിക്ക് സ്കൂൾ വാൻ വരുന്നതിന് മുമ്പ് വരെ അമ്മ രണ്ടുപേരും കുളിപ്പിക്കാനായിട്ട് കൊണ്ട് നിർത്തിയതിന് ശേഷം എന്നെ കുളിപ്പിച്ച് കൊണ്ടുപോയി ഒരുക്കി സ്കൂൾ വാനിൽ കയറ്റി വിടുന്നത് വരെ എന്നെ രീതി വെള്ളത്തിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമെന്ന് അമ്മ കുഞ്ഞിലെ പറയാറുണ്ട്. അങ്ങനെ ഞാൻ അരിയൊക്കെ പെട്ടെന്ന് കഴുകി അങ്ങെടുത്തു. നല്ല കുത്തലരിയാണ്. കുത്തലരി ആയതുകൊണ്ട് തന്നെ ഞാനൊരു 4 വട്ടം അങ്ങ് കഴുകി അങ്ങെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതിൻ്റെ ആ ഒരു കുത്തലില്ല, അത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് അങ്ങ് കഴുകിയെടുക്കും. കഴുകിയെടുക്കും തോറും നമ്മളെ ഈ ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ലാസ്റ്റ് നല്ല വെള്ള അരി കണക്കാവും. എനിക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ വെള്ള അരി പോലെ എനിക്കാവണം.
ഊറ്റി മതി.
ജ്യൂസ് മതിയോ?
ആ.
രാവിലെ ജ്യൂസോ?
ആ.
എന്തൊരു കുഞ്ഞിനെന്താ ദാഹിക്കുന്നോ?
അത് വെപ്പ്.
ആ, അമ്മ ഇന്നേ മാംഗോ വെച്ച് പുതിയൊരു സാധനം ഉണ്ടാക്കി തരാം.
ആ. അതോ?
ഇപ്പഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞ്.
അതോ?
ആ, ഉണ്ടാക്കി തരാം.
അത് ഊറ്റില്ല മങ്ങ.
ആ, മാങ്ങ ഊച്ച്.
അത് തേച്ചില്ല.
അത് ടേസ്റ്റ് ഉള്ളതാ, നല്ലതാ.
അത് പുഴു ഇത് പുഴു പുഴു പുഴു.
ഏ, പുഴുവോ മാങ്ങയില്?
ആ.
നമുക്ക് നല്ല മാങ്ങ നോക്കി എടുക്കാം കേട്ടാ.
അത് വേണ്ട, അത് മെത്തേക്ക് സൂപ്പർ.
രാവിലെ എഴുന്നേക്കുന്ന നേരം മുതൽ ധ്രുവന് പരാതി മാത്രമേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വന്ന് ഓരോന്നായിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് അവന് മാംഗോ ജ്യൂസ് വേണമെന്നാണ്. ഞാൻ പറഞ്ഞു മാംഗോ ഉണ്ട്, വേറൊരു സാധനം അമ്മ പിന്നെ ഉണ്ടാക്കിത്തരാം എന്ന് എന്തൊക്കെയോ പറഞ്ഞയച്ചായിരുന്നു. ആ സമയത്ത് ഫ്രിഡ്ജ് വന്ന് തുറന്നിട്ടിട്ട് അതിൽ നിന്ന് ഓരോ മുട്ടകളായിട്ട് എടുത്ത് വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയണേ, എങ്കിൽ എനിക്ക് മുട്ട പൊരിച്ചു തരുമോ എന്ന്.
മുട്ട പൊട്ടിയിരിപ്പുണ്ടേ.
അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം മുട്ട പൊരിക്കുന്നില്ല, അമ്മ വേറൊരു സാധനം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു.
മുട്ട പിന്നെ ഇത് വരാം.
അങ്ങനെ അരി കഴുകി വെള്ളം ഒഴിച്ച് മാറ്റി അങ്ങ് വെച്ചു. എന്നിട്ട് നമുക്ക് ഇന്നലെ രാത്രി ഞാൻ ചൂടാക്കിയിട്ട വെള്ളമില്ലേ, ആ വെള്ളം നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുപ്പിന്നെടുത്തങ്ങ് മാറ്റി വെക്കാം.
ഒരു മാസം
മുമ്പ് എനിക്കൊരു യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായി. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായപ്പോഴത്തേക്ക് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു ദിവസം മിനിമം 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്നാണ്. പക്ഷെ 2 ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്കങ്ങ് വെള്ളത്തിനോടങ്ങ് വെറുപ്പാണ് തോന്നുന്നത്. അതിൻ്റെ ഇത് എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ദിവസം രാത്രി ഒട്ടും വയ്യാത്തൊരു അനുഭവം ഉണ്ടായി. അതിനുശേഷം എങ്ങനെയൊക്കെ ഞാൻ വെള്ളം അങ്ങോട്ട് സഹി മുട്ടിയാണ് കുടിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇത്തിരി വെള്ളം കുടിക്കണതാണ് ഇഷ്ടം. അതേ കണക്കിന് ധ്രുവനും ഇച്ചിരി വെള്ളം കുടിക്കണതാണ് ഇഷ്ടം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അവ അര ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ബാക്കി അവിടെ അങ്ങ് വെച്ചേക്കും. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് മീനൊക്കെ വെക്കണ്ടേ, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന മീൻ അങ്ങെടുത്ത് വെളിയിൽ വെക്കാമെന്ന്. നല്ല ചൂരയും അതേപോലെ തന്നെ ഇന്നലെ നല്ല നെത്തോലിയാണ് കൊണ്ടുവന്നത്. നെത്തോലി ആകെ ഇച്ചിരി പോലമേ ഉള്ളു, കാരണം ബാക്കി വന്ന നെത്തോലി എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അങ്ങനെ ആ നെത്തോലിയും അങ്ങെടുത്തും വെച്ചു. അതേ കണക്ക് തന്നെ ചൂരയും 4 ചൂരക്കുട്ടിയാണ് കിട്ടിയത്. ചൂരക്കുട്ടിയും അര കിലോ ചൂരക്കുട്ടിക്ക് 120 രൂപ അത്ര ഇങ്ങനെ ആയിരുന്നു. അങ്ങനെ ഞാൻ നേരെ അതങ്ങ് പാത്രത്തിൽ നിന്നെടുത്ത് വലിയൊരു പാത്രത്തിലോട്ടിട്ട് വെള്ളം അങ്ങ് ഒഴിക്കാമെന്ന് കരുതിയപ്പോൾ ഞാൻ അമ്മയുടെ വാക്കുകൾ ഓർത്തു. അതുകൊണ്ട് തന്നെ അങ്ങ് മാറ്റി വെച്ചു. ഈ സമയം കൊണ്ട് നമ്മുടെ കലത്തിൽ നിന്ന് വെള്ളത്തിന്റെ തിള വന്നിട്ടുണ്ട്. അതിന്റെ സൗണ്ട് ഇനി കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അരി അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇങ്ങനെ അരി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആ വെള്ളത്തോടെ എടുത്തിട്ട് തന്നെ ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം അങ്ങ് കളഞ്ഞിട്ട് ബാക്കി അങ്ങ് ചേർത്ത് കൊടുക്കലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ വേവിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും എന്നാണ്. അതേ കണക്ക് തന്നെ എനിക്ക് നാളെയും കൂടെ എടുക്കേണ്ട ചോറാണ്. അതുകൊണ്ട് തന്നെ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് ഞാനങ്ങ് കലത്തിലോട്ട് ബാക്കി ചോറ് മുഴുവനായിട്ടങ്ങ് തട്ടിക്കൊടുക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ എന്തോ ഒരു പൊടി കണ്ടു. ആ പൊടി ഞാൻ ഇങ്ങനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ്. സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ ഏറ്റവും ലാസ്റ്റ് ആ പൊടി ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെ നേരെ കലത്തിലോട്ട് മുഴുവൻ അരിയും അങ്ങ് ഇട്ട് കൊടുത്തു. ബാക്കി വന്നത് ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ആക്കി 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 അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതിരുന്ന് ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇനി അടുത്ത ജോലിയിലോട്ട് പോകാം. അടുത്തതിനി എന്തുവാണ് നമ്മൾ ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേറ്റ് ഇഷ്ടം പോലെ ജോലികളല്ലേ. ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കാണ് ഇതിനൊരു ശമനം കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് തിരിയാം. അടുത്ത സ്റ്റെപ്പ് ഇതെല്ലാം മീനെല്ലാം നമുക്ക് വെള്ളം അങ്ങ് ആക്കി വെക്കാം. നല്ല ഐസ് പോവുള്ളൂ. ഐസ് പോയാലല്ലേ നമുക്ക് അറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ എല്ലാ പ്രാവശ്യവും മീൻ കിട്ടുമ്പോഴത്തേക്ക് അപ്പം തന്നെ അറുത്തങ്ങ് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടിച്ചങ്ങ് വെച്ചാൽ ആ ഒരു പാതി ജോലി തീരുമല്ലോ. പക്ഷേ ഇന്നലത്തെ ദിവസം ഒന്നും ചെയ്യാൻ വയ്യാതെ ഞാൻ വെക്കലായിരുന്നു. കണ്ടില്ലേ, നല്ല ചൂരക്കുട്ടിയായിരുന്നു, ഫ്രഷ് പച്ച ചൂരക്കുട്ടിയായിരുന്നു ഇന്നലെ കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പിളർത്തി പിളർത്തി അങ്ങ് വെക്കുകയാണ്. പക്ഷേ രണ്ടെണ്ണം ഇണ പിരിയാൻ പറ്റാതെ ഇങ്ങനെ ചേർന്നങ്ങ് ഇരിക്കുകയായിരുന്നു, ചേർന്ന് ഐസ് കട്ടയായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മത്സരിച്ച് പിടിവലിയൊക്കെ നടത്തി നടത്തിയപ്പോഴത്തേക്ക് എൻ്റെ കൈയൊക്കെ അങ്ങ് മരവിച്ച് കോച്ചി പിടിക്കണം എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഞാൻ അതിൽ നിന്ന് പിടിയങ്ങ് വിട്ടു. പിടി വിട്ടിട്ട് ഞാൻ എൻ്റെ കൈ നോക്കി, കൈ അപ്പോഴും അങ്ങ് കോച്ചി പിടിച്ച് മരവിച്ചങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ വെള്ളം അങ്ങായിട്ട് അതിൻ്റെ പുറത്ത് വീണതും അത് പിടിക്കേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അപ്പം തന്നെ ഇളവി വന്ന്. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അതിന് റിസൾട്ട് കിട്ടുമ്പോഴത്തേക്ക് കിട്ടണ ആ ഒരു സുഖമുണ്ടല്ലോ, അതാണ് എനിക്ക് അനുഭവം അന്നേരം തോന്നിയത്. അങ്ങനെ അതെല്ലാം അങ്ങ് മാറ്റി വെച്ചു. മീനെല്ലാം ഇനി ഐസ് വിട്ട് വരട്ട്, അതുവരെ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ കൈ കഴുകിയതിന് ശേഷം അടുത്ത നമ്മളെ ചപ്പാത്തിക്ക് പരിപാടികൾ ചെയ്യാൻ തലേ ദിവസത്തെ ചപ്പാത്തി മാവായത് കൊണ്ട് ചെറിയൊരു വെള്ളാംശം കാണുമല്ലോ. അപ്പം നമ്മൾ ഇത്തിരി കൂടെ ഗോതമ്പ് പൊടിയിട്ട് നന്നായിട്ട് അമർത്തി തിരുമുമ്പോഴത്തേക്ക് അത് നോർമൽ നമ്മുടെ ചപ്പാത്തീൻ്റെ ആ കൺസിസ്റ്റൻസിയിൽ എത്തിക്കോളും. അങ്ങനെ ഇത്തിരി ചപ്പാത്തീൻ്റെ ഗോതമ്പ് മാവും കൂടെ ഇടണ നേരം ഒരു കള്ള കൈകൾ വന്നിട്ട് ഒരു ഇച്ചിരി മാവ് തരുമോ അമ്മ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതിൽ തരാനായിട്ടില്ല, ആകെ 5 ചപ്പാത്തിയേ വരുള്ളൂ, നീ ഒന്ന് പോടാ ചെറുക്കാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഞാൻ ഭീഷണിപ്പെടുത്തി വിട്ടു. പക്ഷേ അവനല്ലേ ആള്, അവൻ വീണ്ടും എൻ്റെ പിറകെ വന്നിട്ട് അമ്മ ഇച്ചിരി തരും ഇച്ചിരി തരും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് വേണ്ട മാവെല്ലാം അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. എന്തായാലും എൻ്റെ ചപ്പാത്തി ഒരിക്കലും റൗണ്ട് ഷേപ്പ് ആവൂല. ഈ സമയത്ത് ധ്രുവം വന്നിട്ട് എൻ്റെ അടുത്ത് ഇച്ചിരി കൂടെ തരുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് വഴക്ക് കൊടുക്കുകയായിരുന്നു. അങ്ങനെ വേഗം വേഗം ഞാൻ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുകയാണ്. കുഴച്ച് വെച്ച് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കുമ്പോഴത്തേക്ക് ധ്രുവം വന്നിട്ട് ഒരു ഇച്ചിരി ഇച്ചിരി മാവ്, അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഒരു ഇച്ചിരി മാവ് കൊടുത്തു. ഇച്ചിരി മാവ് കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് ഇച്ചിരി കൂടാ. എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? കുഞ്ഞിലെ ഞാനും ഇതേ കണക്ക് അമ്മ ചപ്പാത്തി കുഴച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നിട്ട് അമ്മ ഇച്ചിരി മാവ് തരുമോ അമ്മ, ഞാൻ ഇങ്ങനെ കൈ വെച്ചോണ്ടേ നടക്കുള്ളൂ, എവിടെയോ ഒട്ടിക്കൂലമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പിറകെ നടക്കുമായിരുന്നു. ഇതേ കണക്ക് തന്നെയാണ് ധ്രുവനും, എവിടെയോ ഒട്ടിക്കൊന്നുമില്ല, അവനിങ്ങനെ കൈ വെച്ചിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ ക്ലേ പ്രസ് ചെയ്യില്ല, അതേ കണക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നടക്കും. അങ്ങനെ നമ്മൾ ചപ്പാത്തി എല്ലാം ഇങ്ങനെ ഇങ്ങനെ ആക്കി നീണ്ട ഇതാക്കിയിട്ട് നമ്മൾ ഓരോന്നായിട്ട് മുറിച്ചെടുത്ത് റൗണ്ട് ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 നല്ല കൃത്യ റൗണ്ട് ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു 5 ചപ്പാത്തി മതി, അതിൽ കൂടുതൽ ചപ്പാത്തി വേണ്ട. 2 ചപ്പാത്തി എനിക്ക്, അതേപോലെ തന്നെ 1.5 ചപ്പാത്തി സച്ചുവാവയ്ക്ക്, 1 ചപ്പാത്തി ധ്രുവന്. എന്നിട്ട് ആ അര ചപ്പാത്തിയും കൂടെ ആ രണ്ടിലാർക്കാണോ വേണമെന്ന് പറയണത് അവർക്കും കൊടുക്കലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചപ്പാത്തി എല്ലാം റൗണ്ട് ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, റൗണ്ട് ഷേപ്പ് ആക്കി. ഇനി നമുക്കൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ അരിയിൽ തിള വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, അങ്ങനെ എൻ്റെ അരിയൊക്കെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ന്യൂസ് പേപ്പർ ഇട്ട് ചപ്പാത്തി പലകയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ചപ്പാത്തി അങ്ങോട്ട് പരത്തി വെക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചപ്പാത്തി പരത്തണ കാര്യത്തിൽ ഞാനങ്ങ് പിറകിലോട്ടാണെന്ന്. ഒരു വട്ടം പോലും റൗണ്ട് ഷേപ്പ് കിട്ടണമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു 10-20 ചപ്പാത്തി ആകുമ്പോൾ ലാസ്റ്റത്തെ ചിലപ്പോൾ എങ്ങാനും റൗണ്ട് ഷേപ്പിലാവും. പക്ഷെ എൻ്റെ കുഞ്ഞമ്മ പക്കയായിട്ട് റൗണ്ട് ഷേപ്പിലാണ്, തുടക്കം മുതൽ ഒടക്കം വരെ റൗണ്ട് ഷേപ്പിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. കക്ഷിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം രാത്രി അവിടെ എല്ലാ ദിവസവും ചപ്പാത്തിയാണ്. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴാ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയ ആയി. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴല്ലേ ചെയ്യുന്നത്. കൃത്യമായിട്ട് മിക്ക ദിവസവും ചെയ്യുന്നവർ നല്ല എക്സ്പേർട്ടായിരിക്കും. അങ്ങനെ എനിക്ക് കുറേ ടിപ്പൊക്കെ പറഞ്ഞു തന്നായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് ചപ്പാത്തി പലകയിട്ട് ഇങ്ങനെ റൗണ്ട് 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 ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ ആക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ടിപ്പുകൾ തന്നിട്ടുണ്ട്. അപ്പം അതേ കണക്കാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്തു നോക്കുന്നത്. പക്ഷേ എത്ര ചെയ്താലും എൻ്റെ ചപ്പാത്തി ഒരിക്കലും റൗണ്ട് ഷേപ്പ് ആവുന്നില്ല. എനിക്കറിയത്തില്ല, ഇനി ചപ്പാത്തി മാവിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ വയ്യ. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കും എന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ചപ്പാത്തി ഇങ്ങനെ കുഴച്ചുകൊണ്ടിരുന്ന സമയം പരത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ അടിനാശവും വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ചേട്ടനും അനിയനും വഴക്കൂടലും ബഹളവും ഒക്കെയാണ്. രാവിലെ എഴുന്നേക്കാൻ വേണ്ടി സച്ചുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചു എഴുന്നേറ്റില്ല. ഓടിച്ചെന്ന് ധ്രുവൻ സച്ചുവിനെ പിറത്ത് കയറിയിരുന്ന് രണ്ടടി അങ്ങ് കൊടുത്തു. സച്ചുവിനാണെങ്കിൽ നല്ലോലെ അറിയാം അനിയനാണ്, ഒന്നും ചെയ്തുകൂടാ എന്നൊക്കെ. പക്ഷെ ചവിട്ടിയെ കടിക്കാത്ത പാമ്പുണ്ടോ? സച്ചു തിരിച്ച് ഒരൊറ്റ അടി കൊടുത്തു. ആ അടിയിൽ ധ്രുവൻ ചെന്ന് വീണു. അങ്ങനെ രണ്ടെണ്ണം കൂടെ വീണ്ടും എഴുന്നേറ്റ് അടിയായി. ഈ സമയത്ത് ഞാൻ നേരെ ചെന്നിട്ട് രണ്ടടി രണ്ടുപേർക്കും കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ രണ്ടുപേരും നല്ല കൊച്ചുങ്ങളായിരുന്നു. ഇതിനിടയിൽ വീണ്ടും ധ്രുവൻ നേരെ വന്നിട്ട് എൻ്റെ അടുത്ത് ചപ്പാത്തി മാവ് തരുമോ? ഞാൻ പറഞ്ഞു ചപ്പാത്തി മാവ് ഇനി ഇല്ല, നീ ഇനി ഇങ്ങോട്ട് വന്നാൽ നോക്കിക്കോ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് രാവിലെ തന്നേരെ ബാക്കി ഇപ്പം തരും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോഴത്തേക്ക് അവിടെ നിന്നിറങ്ങി ഒരൊറ്റ ഓട്ടം വരുന്നു. ഇനി എന്തായാലും ഇങ്ങോട്ട് വരൂലെന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം രാവിലത്തെ അടി ഞാൻ ഓർമ്മിപ്പിച്ചു കൊടുത്തത് കൊണ്ട് വരൂല. മനുഷ്യ ഇവിടെ ചപ്പാത്തി പരത്തിട്ട് നേരെ ആവാത്തിന്റെ ടെൻഷൻ നിൽക്കുമ്പോഴാണ് രണ്ടുപേരും കൂടെ അടികൂടല്. എനിക്കറിയാം പണ്ട് ഞാനും എൻ്റെ അനിയത്തിയും അടി കൂടും. അടി കൂടിയിട്ട് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ രണ്ടുപേരും മുഖവും വീർപ്പിച്ച് കെട്ടിക്കൊണ്ട് നിന്നിട്ട് പിന്നെ അങ്ങ് നേരെയാവും. ഇതെന്ന് വെച്ചാൽ രണ്ടുപേരും അടികൂടി ഞാൻ കമ്പെടുത്താൽ നേരെയാവും. അങ്ങനെയാണ് ഇവിടത്തെ സ്ഥിതി. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അരി അങ്ങ് തിളച്ചിട്ടുണ്ട്. തിളച്ച് തൂവിയിട്ടുണ്ട്. അടുപ്പിലോട്ട് തൂവിയത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് റൈസ് കുക്കറിലോട്ട് അങ്ങ് മാറ്റി. ഇനി അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. റൈസ് കുക്കറിൽ നേരെ കൊണ്ടുപോയി അങ്ങ് മാറ്റി. മാറ്റിയതിന് ശേഷം ഞാൻ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊരു വിളി വിളിച്ചു. അപ്പോൾ രണ്ടുപേരും ആ എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ വന്നിട്ട് അടുത്ത ചപ്പാത്തി പരത്താനുള്ള ശ്രമം തുടങ്ങി. നമ്മൾ നേരത്തെ ആരെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടത്? എൻ്റെ അനിയത്തിനെ കുറിച്ച്. ഞാനും എൻ്റെ അനിയത്തിയും കുഞ്ഞിലെ അടി കൂടുമെങ്കിലും അവളെ വേറെ ആരെങ്കിലും അടിച്ച് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ആ സെയിം പ്രോസസ്സ് എനിക്ക് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും എന്ന് വെച്ചാൽ എന്തിനാണ് ഇങ്ങനെ അടി കൂടണേന്ന് എനിക്കറിയത്തില്ല. ചെറിയ നിസ്സാര കാര്യത്തിനാണ് ചേട്ടനും അനിയനും കൂടെ അടി കൂടണത്. അടി കൂടിയിട്ട് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഞാനൊന്ന് കമ്പെടുക്കുമ്പോഴത്തേക്ക് വഴക്ക് പറയുമ്പോഴത്തേക്ക് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കണമെന്ന് കാണാം. ഈ സമയത്ത് ധ്രുവനുണ്ടല്ലോ രാരീനെ അങ്ങ് മുറുകി കെട്ടിപ്പിടിച്ചിട്ട് രാരി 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 എന്ന് വിളിച്ചുകൊണ്ട് അങ്ങ് നിൽക്കും. അത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കായാലും ഒരു പാവം തോന്നും. നമുക്ക് തോന്നും ധ്രുവൻ പഞ്ചപാവണത്. പക്ഷെ ആ എല്ലാത്തിനും അടീൻ്റെ എല്ലാം ഉണ്ടാക്കിയ സൂത്രധാരൻ അവനായിരിക്കും. സത്യത്തിൽ സച്ചൊരു പാവമാണ്. പാവം എന്ന് വെച്ചാൽ പണ്ടത്തെ വില്ലനായിരുന്നു. അനിയൻ വന്നതോടെ അവ ഒന്ന് ഒതുങ്ങിക്കൊടുത്തതാണ്. അങ്ങനെ ഞാൻ വേഗം വേഗം ചപ്പാത്തി അങ്ങോട്ട് പരത്തിയെടുത്തു. വെറും 5 ചപ്പാത്തിയേ ഉള്ളൂ. പണ്ട് എനിക്ക് ആഹാരമൊന്നും വേണ്ട എന്ന് പറയുന്ന ദിവസങ്ങളിൽ അമ്മ എനിക്ക് ഈ സാധനം ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തന്നിട്ട് എന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് അമ്മ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്മ മുട്ട തോരനാക്കിയിട്ട് ചപ്പാത്തിയിൽ മുട്ട തോരൻ വെച്ചിട്ടാണ് എനിക്ക് തരുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അങ്ങോട്ട് റൗണ്ട് ഷേപ്പിലാക്കി തരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കഴിക്കും. ഇവിടെയാണെങ്കിൽ സച്ചുവിനോ ധ്രുവനോ മുട്ട തോരനെക്കാട്ടി ഇഷ്ടം ബുൾസയാക്കി കൊടുക്കുന്നതാണ്. മുട്ട ബുൾസയാക്കി കൊടുക്കുന്നത് ഇത്തിരി കൂടെ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അങ്ങ് മുട്ട അങ്ങ് ബുൾസയാക്കി സെപ്പറേറ്റ് അങ്ങ് വെക്കുക. അപ്പോൾ ചപ്പാത്തി കഴിച്ചിട്ട് ചപ്പാത്തി വെറുതെ നോർമലായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കട്ടെ, അതല്ലെങ്കിൽ ഈ ചീസ് മൈനീസ് ഉണ്ട്, ചീസ് മൈനീസും ടൊമാറ്റോ സോസും കൂടെ തേച്ചങ്ങ് കൊടുക്കാം ചപ്പാത്തിയിൽ. അതങ്ങനെ റോളാക്കണ്ട എന്ന് പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. എങ്ങനെയായാലും വയറ്റിലോട്ടങ്ങ് പോയാൽ മതിയല്ലോ. ധ്രുവനെന്ന് വെച്ചാൽ രാവിലെ വന്നിട്ട് എൻ്റെ അടുത്ത് മുട്ട വേണമെന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ ഞാൻ ലാസ്റ്റത്തെ ചപ്പാത്തി ഇങ്ങനെ എടുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് കല്ലിലങ്ങോട്ട് പിടിച്ചു. എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് ചപ്പാത്തി ഞാൻ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ തട്ടിലോട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കുന്നത്. എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണെന്ന്. അങ്ങനെ നേരെ ചപ്പാത്തി എല്ലാം പരത്തിക്കഴിഞ്ഞിട്ടുണ്ട്. റൗണ്ട് ഷേപ്പൊന്നും വന്നില്ല, തോന്നി കണക്ക് ഇന്ത്യയുടെ മാപ്പ് കണക്ക് അവിടെ ഇവിടെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, ഈശ്വര ഇതെന്തോന്ന് ജമ്മു കാശ്മീരാണോ ഗുജറാത്താണെന്നാ തോന്നുന്നത്. പണ്ടെൻ്റെ അനിയത്തി എന്നോട് ചോദിച്ചിട്ട് നീ കേരളമാണോ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ പറയും കേരളമോ അല്ല പാവയ്ക്കാണോ നീ ഉദ്ദേശിച്ചത്, അങ്ങനത്തെ ഷേപ്പിലാണല്ലോ ഈ ചപ്പാത്തി എന്നൊക്കെ എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഈ ചപ്പാത്തി കുഴച്ചിട്ട് ചപ്പാത്തി പരത്തിയിട്ട് ആ നമ്മൾ പരത്താൻ ഉപയോഗിച്ച പേപ്പറും ബാക്കി വന്ന മാവും അതെല്ലാം മാറ്റി വെച്ചു. ഇനി കഴുകാനായിട്ട് നമ്മളെ ചപ്പാത്തി പലകയും എല്ലാം അങ്ങ് ഞാൻ സിങ്കിലോട്ടങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ കിടന്ന പൊടിയെല്ലാം അങ്ങോട്ട് തുടച്ചങ്ങ് മാറ്റി. വെള്ള ടൈലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പൊടി വന്നാൽ വരെ നമുക്ക് പെട്ടെന്ന് അങ്ങ് അറിയാൻ പറ്റും. അതുകൊണ്ട് തുടച്ച് തുടച്ചാണ് നിൽക്കുന്നത്. തുടച്ച് തുടച്ചും വെള്ളവും ഇതേ കണക്ക് തന്നെ തുടച്ച് തുടച്ചാണ് ഞാൻ നിൽക്കുന്നത്. കറി വല്ലതും വെച്ചതിന് ശേഷം ഞാൻ വേഗം അങ്ങ് തുടയ്ക്കും. കാരണം മഞ്ഞ എങ്ങാനും പറ്റിയിട്ട് പോവാതിരുന്നാലാ, പോവുകയൊക്കെ ചെയ്യും കേട്ടോ, പോവാതിരുന്നാലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നേരെ ഞാൻ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി അങ്ങ് പൊള്ളിച്ചങ്ങ് എടുക്കാം. വേഗം വേഗം അങ്ങ് പൊള്ളിച്ചെടുത്ത് മാറ്റി ജോലി അങ്ങ് ഒഴിവാക്കിയാൽ നമുക്ക് അടുത്ത ജോലികൾ ചെയ്തു തുടങ്ങാമല്ലോ. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്ന് ചോറുണ്ടാക്കണം, മീൻ വെട്ടണം, മീൻകറി ഉണ്ടാക്കണം, മോരുകറി ഉണ്ടാക്കണം, ഇങ്ങനെ അങ്ങനെ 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 കുട്ടി കുട്ടി ജോലികൾ ഇഷ്ടം പോലെ ഇന്നത്തെ ദിവസമുണ്ട്. അങ്ങനെ വേഗം തന്നെ ചപ്പാത്തി ചുടാനുള്ള ചട്ടി, നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമുക്ക് ഓരോ ചപ്പാത്തികളായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൈവച്ചാണ് ആദ്യം ഇങ്ങനെ ഒന്ന് ഇത് തിരുമ്മി കൊടുക്കണത്. എന്നിട്ടേ ഞാൻ സ്പൂൺ എടുക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് ഇങ്ങനെ വെന്തിട്ടില്ലെങ്കിൽ അങ്ങ് താന്നു പോകും. ചേ ഇവിടെ കിടക്കണ എന്തോ ആ തടീൻ്റെ സ്പൂണെന്ന് പറഞ്ഞ് തടീൻ്റെ സ്പൂൺ കിടന്ന് ഞാൻ ഇങ്ങനെ തപ്പിയാണ്. തപ്പി തപ്പി അവസാനം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എൻ്റെ ചപ്പാത്തിയല്ല, ഇതിൽ ഉപയോഗിക്കുന്ന സ്പൂൺ, തടീൻ്റെ സ്പൂണ്. അങ്ങനെ ചപ്പാത്തി ഇങ്ങനെ മെല്ലെ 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 ഇങ്ങനെ പയ്യെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. എനിക്ക് ഈ ചപ്പാത്തി റൗണ്ട് ഷേപ്പൊന്നും ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ പൊങ്ങി വരണം. രണ്ട് ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് അങ്ങനെ ഇങ്ങനെ പൊങ്ങി വരണതാണ് എനിക്കിഷ്ടം കൂടുതൽ. അങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ അമർത്തി അമർത്തി അമർത്തിയെടുത്തു. അമർത്തിയെടുത്തിട്ട് നന്നായിട്ട് രണ്ട് വശവും നന്നായിട്ട് പൊള്ളിച്ചെടുത്തു. ഈ മാവിൽ ഞാൻ ഇച്ചിരി കുഴച്ച നേരത്ത് നെയ്യ് തൂകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് നമ്മൾ എണ്ണയൊന്നും തടവി കൊടുക്കണ്ട. ആവശ്യത്തിനുള്ള എണ്ണ ഇതിൽ നിന്ന് പുറത്ത് വന്ന് നന്നായിട്ട് ക്രിസ്പി ആവാതെ ചപ്പാത്തി നന്നായിട്ട് ഇതായിക്കോളും. നമ്മൾ ഈ നെയ്യോ ഒന്നും വീത്തി കൊടുത്തില്ലെങ്കിലാണ് നമ്മളിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇറങ്ങി ഇപ്പോൾ ഒരു ഓട്ടോ ഓടിയില്ല, എവിടെയെന്നറിയാമോ? നമുക്ക് അപ്പുറത്തുനിന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം എനിക്ക് ശബരിമലയിൽ നിന്ന് പ്രസാദം കിട്ടണം. എനിക്ക് അരവണ ഭയങ്കര ഇഷ്ടമാണ്. ശബരിമല അരവണയും പൊരിയും കൂടെ തേങ്ങയും കൂടെ ഉണ്ടാക്കി അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ പാറു കൊണ്ടുവന്നതാണ്.
പാറുവിൻ്റെ ഹസ്ബൻഡും കുഞ്ഞും എല്ലാവരും ഇന്നലെയല്ല മിനിങ്ങാന്ന് മലയ്ക്ക് പോയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഞാൻ ഇച്ചിരി കഴിച്ചിട്ട് അങ്ങ് സച്ചുവിന് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടൂല. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് കുഞ്ഞിനെ. സത്യം പറയാലോ, ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും മാത്രമാണ് കഴിക്കുന്നത്, അമ്മയും അച്ഛനൊന്നും കഴിക്കൂല. ഇപ്പോഴാണെങ്കിലും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി അങ്ങ് വിട്ടുകൊടുക്കൊക്കെയാണ്. പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ശരീരം ഉണ്ണിയപ്പം ഇത്തിരി ഹാർഡാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ രണ്ടാക്കിയെടുത്തു. ഒരു ഭാഗം രണ്ടുപേർക്കും അങ്ങ് കൊടുത്തു. എല്ലാ പ്രസാദവും എല്ലാവരും കഴിക്കണമെന്ന് പറഞ്ഞു. ധ്രുവൻ വന്നൊരു നോട്ടം നോക്കിയിട്ട് ഓടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ധ്രുവൻ ഇതിൻ്റെ അടുത്തൊന്നും ഭയങ്കര ഇഷ്ടമൊന്നുമല്ല. സച്ചുവിന് പക്ഷേ ഇഷ്ടമാണ്. പൊരിയായാലും അരവണയായാലും ഒക്കെ സച്ചുവിന് ഇഷ്ടമാണ്. ധ്രുവൻ വന്നിട്ട് എന്തുവാ ഇത്, എന്തുവാ സാധനം ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചപ്പാത്തിയില്ലേ, ചപ്പാത്തിൻ്റെത് അവൻ പ്ലേറ്റിൽ വെച്ച് ഉരുട്ടി നോക്കിയതാണ്. പക്ഷെ ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ പ്ലേറ്റും അതേ കണക്കൊരു സ്പൂണും എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പ്ലേറ്റ് ഇങ്ങനെ എത്ര എൻ്റെ ചപ്പാത്തിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ ഈ ചപ്പാത്തി തിന്നോ? ഇല്ല, ഞാൻ തിന്നൂല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തിരിച്ച് തന്നു. എന്നിട്ട് പൊരി വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ പൊരി ഒന്ന് എടുത്ത് വായി പോലും വെക്കാതെ അവൻ പോയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് സച്ചു അടുത്ത ട്രിപ്പ് ഇപ്പം എത്തും. എത്തിയിട്ട് എൻ്റെ അടുത്ത് അമ്മ എനിക്ക് ഇനി തരുമോ എന്ന് ചോദിക്കും. ഞാൻ പറയും, നേരത്തെ അവൻ്റെ വന്നപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒന്ന് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ട് പോരി, എന്നിട്ട് നിനക്ക് ഞാൻ തരാമെന്ന്. അപ്പോൾ അതും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചപ്പാത്തി നേരത്തിട്ടില്ലേ, അത് മൊരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കി നന്നായിട്ട് പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റത്തെ ചപ്പാത്തിയാണ്. ഞാൻ 5 ചപ്പാത്തി ചുട്ട് കഴിഞ്ഞടേ. അങ്ങനെ ഈ ലാസ്റ്റത്തെ ചപ്പാത്തി ഇതാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് സച്ചു വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ തന്നെ മുട്ടയങ്ങ് ബുൾസയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട എടുത്തു. എടുത്തിട്ട് നമുക്ക് ഇനി നേരെ 3 ബുൾസയും കൂടെ ആക്കിയെടുത്താൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ കൈ കൊണ്ടുള്ള പരിപാടി തന്നെയല്ലോ. ഞാൻ ആദ്യം തന്നെ ഇച്ചിരി എണ്ണ വീത്തി കൊടുക്കും. എണ്ണ വീത്തി കൊടുത്തിട്ട് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിക്കുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മഞ്ഞക്കരു പൊട്ടാതെ വേണം നമുക്ക് ബുൾസ ഉണ്ടാക്കി എടുക്കാനായിട്ട്. മഞ്ഞക്കുരു എങ്ങാനും പൊട്ടിപ്പോയി ഇവിടെ യുദ്ധം നടക്കും. യുദ്ധമെന്ന് വെച്ചാൽ യുദ്ധം. പണ്ട് ഞാനും എൻ്റെ അനിയത്തി ഇതേ കണക്കായിരിക്കും. പൊട്ടിയ മുട്ട അമ്മക്ക് വേണ്ട എന്ന് പറയും. പണ്ട് എൻ്റെ വീട്ടിൽ കോഴി ഉള്ളത് കൊണ്ട് തന്നെ അമ്മ കൃത്യമായിട്ട് മുട്ട വൈകുന്നേരം ആകുമ്പോൾ രണ്ടുപേർക്കും പൊരിച്ചങ്ങ് തരുമായിരുന്നു. പക്ഷേ ഇതേ കണക്കത്തെ യെല്ലോ മഞ്ഞക്കുരു അല്ല, നല്ല ഓറഞ്ച് കളർ മഞ്ഞക്കുരുവുള്ള നാടൻ മുട്ടയാണ് അമ്മ പൊരിച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാഹചര്യത്തിൽ മാത്രമേ ഞാൻ ഈ മുട്ടകളിങ്ങനെ പൊരിച്ചെടുക്കാറുള്ളൂ. അങ്ങനെ ഞാൻ പയ്യെ പയ്യെ ഇത് വെന്തു എന്നറിയാനായിട്ട് ഇങ്ങനെ അങ്ങ് ആക്കി നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ എന്തായാലും അതിൽ നിന്ന് മാറ്റരുത്, കാരണം മഞ്ഞക്കുരു പൊട്ടിപ്പോവും. എനിക്ക് ഇപ്പം നല്ലപോലെ അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ 2-3 വട്ടം ഇങ്ങനെ മഞ്ഞക്കുരു പൊട്ടിയ സമയത്ത് സച്ചു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ട അമ്മ കഴിച്ചു എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എടാ എന്തുവാടാ ഇത്? ഈ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് വേണ്ടാത്തോണ്ട് അമ്മ കഴിച്ചു. അതിനുശേഷം ഞാൻ ഇങ്ങനെ മഞ്ഞക്കുരു പൊട്ടിക്കാതെ ആ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് പിന്നെ ഇതിലോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് കുരുമുളക് തൂവി കൊടുക്കാം. പിന്നെ ഒരു കാര്യം അറിയുമ്പോൾ, ഈ ഇടയ്ക്ക് ഞാൻ സച്ചുവിനും ധ്രുവനും മുട്ട പൊരിച്ചു. എന്നിട്ട് ഞാൻ വെച്ച് കുരുമുളക് രണ്ടുപേർക്കും ഇട്ടില്ല. ഇടാതെ കൊണ്ട് കൊടുത്തതിന് ശേഷം ധ്രുവൻ രണ്ടാമത് വന്നിട്ട് എൻ്റെ അടുത്ത് മുകളിൽ നിന്ന് ഇങ്ങനെ എന്തോ എടുക്കണമെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച്. ഞാൻ ചോദിച്ചു, എന്തോ വേണ്ട, മനസ്സിലായില്ല മനസ്സിലായില്ല പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് ഞാൻ അവനെ പൊക്കിയെടുത്ത് സ്ലാവിൻ്റെ പുറത്ത് നിർത്തിയപ്പോഴത്തേക്ക് അവൻ കുരുമുളക് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറയണേ ഇതിട്ടതാന്ന്. അന്ന് എനിക്ക് മനസ്സിലായി അവൻ ഇത്തിരി സ്പൈസിൻ്റെ അടുത്ത് ഇത്തിരി ക്രീംസ് കൂടുതലുള്ള ആളാണെന്ന്. അങ്ങനെ ഞാൻ മുട്ടയിൽ കുരുമുളക് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അത് കൊണ്ടുവരുന്ന കഴിച്ചു. അങ്ങനെ ഒരു മുട്ട പൊട്ടിക്കാതെ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മുട്ടകളും കൂടെ അങ്ങനെ എടുക്കണം. അവസാനത്തെ എൻ്റെ മുട്ട പൊട്ടിപ്പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എങ്ങനെയല്ലേ കഴിച്ചോളും. അങ്ങനെ രണ്ടാമത്തെ മുട്ട പൊട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ എണ്ണയൊക്കെ നേരത്തത് പോലെ വീത്തിയൊക്കെ കൊടുത്ത് എല്ലായിടത്തും അങ്ങ് പറ്റിച്ചു. കാരണം ഇളവി വരണമല്ലോ, വെന്ത് കഴിഞ്ഞിട്ട് ഇളവി വരാൻ വേണ്ടി എല്ലായിടത്തും ആക്കി. എന്നിട്ട് സാവധാനം മുട്ട അങ്ങോട്ട് ഒഴിച്ചു. ഒഴിച്ചിട്ട് ഇങ്ങനെ നേരെ നിൽക്കുമ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലൊരു ആവേശമാണ്. ഇതിനി നേരെ പ്ലേറ്റിലോട്ടൂടെ ഇതേ കണക്കങ്ങ് ആയാൽ മതിയായിരുന്നേ. എണ്ണ പറ്റാത്ത ഭാഗങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് അവിടെ കിടന്ന് വെന്തോളും. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ പോലെ ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. സച്ചൂസിനായാലും ധ്രുവനായാലും ഭയങ്കര പെർഫെക്ഷനായിട്ട് ഫുഡ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. മറിമോ ഈ സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എനിക്കൂടെ തരുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പാതി ഫുഡ് പോണത് മറിമോൻ്റെ വയറ്റിലോട്ട് തന്നെയാണ്. മുട്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ പാതി മറിമോയ്ക്കും അങ്ങ് കൊടുക്കും. അവന് നല്ലപോലെ കഴിക്കാറുണ്ട്. ഇവിടെ കൊണ്ടുവന്ന സമയത്ത് മറിമോ എന്ത് കഴിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു. മുട്ട കഴിക്കുമോ? ആദ്യത്തെ ദിവസം ഞാൻ ഇങ്ങനെ മുട്ട ചീന്തി ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് മറിമോ കഴിച്ചില്ല. പക്ഷെ രണ്ടാമത്തെ ദിവസം ഞാൻ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കഴിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ മറിമോയ്ക്ക് കൊടുക്കണം മുട്ടയൊക്കെ ധ്രുവനും സച്ചിനൊക്കെ ഉണ്ടാക്കണേരം മറിമോ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ മുട്ടയൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത പണിയിലോട്ട് പോകാം. ഓരോരുത്തരുടെ പ്ലേറ്റിലോട്ട് ഞാൻ ഇങ്ങനെ മുട്ടയങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട, ഇനി ഒരു മുട്ടയും കൂടെ ഉണ്ട്, ആ മുട്ടയും കൂടെ പൊരിച്ചെടുക്കാം. പഴയതുപോലെ തന്നെ മുട്ട ഈശ്വരാ പൊട്ടല്ലേ പൊട്ടല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഴ്ത്തിയതാണ്. പക്ഷേ അത് ആദ്യം നമ്മൾ ഒഴിച്ച സമയത്ത് പൊട്ടിയൊന്നുമില്ല. പക്ഷെ എൻ്റെ മുട്ടയല്ലേ അവസാനം ഭയങ്കര നേരത്തൊക്കെ അടിപൊളിയായിട്ട് വന്നില്ലേ എന്ന വിചാരത്തിൽ അവസാനം ഈ സ്പൂൺ വെച്ചൊരു കുത്തു കൊടുത്തതും മഞ്ഞക്കുരു പൊട്ടിപ്പോയായിരുന്നു. ലാസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായി പോയായിരുന്നു. പിന്നെ എൻ്റേതായത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അവരൊക്കെ രണ്ടുപേർക്ക് പൊട്ടാത്തത് കിട്ടിയല്ലോ, അവരെ തമ്മിലല്ലേ അടി, ഞാൻ തമ്മിൽ ആരുമായിട്ട് അടിയില്ലല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഇച്ചിരി കുരുമുളക് കൂടുതലിട്ടു. ഇച്ചിരി കുരുമുളക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അപ്പുച്ചേട്ടൻ എന്ന് വെച്ചാൽ മസ്റ്റായിട്ട് കുരുമുളക് വേണമെന്നുള്ള ആളാണ് അപ്പുച്ചേട്ടൻ. അങ്ങനെ ഞാൻ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടൊക്കെ തന്നെയാണ് സ്പൂൺ വെച്ചൊരു കുത്തു കൊടുത്തത്. പക്ഷേ എൻ്റെ മഞ്ഞക്കുരു പൊട്ടിപ്പോയി. അതും ഞാൻ പയ്യെ അങ്ങ് പ്ലേറ്റിലോട്ടാക്കി. ആക്കിയപ്പോഴത്തേക്ക് പൊട്ടിയപ്പോഴത്തേക്ക് എൻ്റെ മുഖത്ത് കണ്ടോ ഒരു ഭാവം വന്നു. പക്ഷെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഈ പ്ലേറ്റിലോട്ടങ്ങ് മാറ്റണമല്ലോ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ പ്ലേറ്റിലോട്ടാക്കിയിട്ട് ഇട്ട് ഞാൻ ഇങ്ങനെ കുത്തി കുത്തി കുത്തിയാണ് ചട്ടിയിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റിയത്. കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ചു ആ കുഴപ്പമില്ല, നമ്മുടെ വയറ്റിലോട്ടല്ലേ എല്ലാം പോണത്. അങ്ങനെ ചീസ് മൈനോസ് അത് നമുക്ക് ഇനി ചപ്പാത്തിയിലോട്ടങ്ങ് ചേർത്ത് സ്പൂണ് വെച്ച് നമുക്ക് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൂന്നിലും ഒരുമിച്ച് തന്നെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് തന്നെ നമുക്ക് സ്പൂൺ വെച്ച് സ്പ്രെഡ് ചെയ്യാമല്ലോ. ഞാൻ നല്ല ചീസ് മൈനീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ധ്രുവൻ്റെയാണ്. ധ്രുവൻ്റെ ഞാൻ ഇച്ചിരി കൂടെ കൂടുതലായിട്ട് ആഡ് ചെയ്യും. എന്നിട്ട് സ്പൂൺ വെച്ച് എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇത് ഒരെണ്ണമല്ലായിട്ടുള്ള മൂന്നെണ്ണവും ഞാൻ അതേണക്ക് ചെയ്യാം. എന്നിട്ട് ആവശ്യമുണ്ടെന്ന് പറയുന്ന ആൾക്ക്, ചപ്പാത്തി വേണമെന്ന് പറയുന്ന ആൾക്ക് ബാക്കി രണ്ട് ചപ്പാത്തി കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അത് ധ്രുവന് കുറച്ചുകൂടെ കഴിയുമ്പോൾ പിച്ചിയിട്ട് ഇച്ചിരി പാലൊഴിച്ചങ്ങ് കൊടുക്കലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലും വീത്തി കുടിക്കണം എന്ന് ഇവിടെ രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വേഗം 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 എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് അങ്ങ് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ സ്പൂൺ വെച്ച് തന്നെ എല്ലായിടത്തും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഒരു മുട്ടയെടുത്ത് അവിച്ച് നോർമൽ മൈനീസ് അങ്ങ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഉണ്ടാക്കാനുള്ള മടി കാരണമാണ് ഫ്രിഡ്ജിൽ നിന്ന് ചീസ് മൈനീസ് ഞാൻ എടുത്തത്. അല്ലാത്തപ്പോൾ എല്ലാം ഞാൻ ഒരു മുട്ട വെച്ച് അങ്ങ് മൈനീസ് ഉണ്ടാക്കലാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എല്ലായിടത്തും തേച്ച് നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ഇതേ കണക്ക് അങ്ങ് തേച്ച് പരത്തി കൊടുക്കാം. ഇത് ഞാൻ പഴയ ടൊമാറ്റോൻ്റെ ആ കവറാണ് എടുത്തത്. അത് ഇന്ന് എങ്ങനെയൊക്കെയോ ഞാൻ ഇങ്ങനെ ഓരോ ഡ്രോപ്പായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സ്പൂൺ എടുത്ത് നന്നായിട്ട് അതിൻ്റെ പുറത്തോട്ട് വീണ്ടും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു. അപ്പോഴത്തേക്ക് ധ്രുവം വന്നിട്ട് വാവ്, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, thank you അമ്മ എന്നൊക്കെ പറഞ്ഞു. ഈ സവാളയും തക്കാളി എടുക്കുന്നത് ആർക്കാണെന്നറിയാവോ? എനിക്ക് വേണ്ടി മാത്രമായിട്ടാണ്. ബാക്കി രണ്ടുപേർക്ക് സവാളയോ തക്കാളിയോ ഒന്നും തന്നെ ആവശ്യമില്ല. ധ്രുവം കൂടെ കൂടെ തക്കാളി ഞാൻ ഇങ്ങനെ അരിഞ്ഞിടുമ്പോഴത്തേക്ക് വന്നെടുത്ത് കഴിക്കും. സവാള എന്നാലും കഴിക്കത്തില്ല. സച്ചുവിനാണെങ്കിൽ ഇത് രണ്ടും വേണ്ട എന്ന ഭാവമാണ്. അങ്ങനെ ധ്രുവനെ ഞാൻ ധ്രുവൻ്റെത് ആദ്യമേ അങ്ങ് കൊടുത്തു. എന്നിട്ട് കൊണ്ടുപോടാന്ന് പറഞ്ഞു. പിറകേന്ന് തന്നെ സച്ചു എത്തി, അമ്മ എൻ്റെത് എവിടെയെന്ന്. അങ്ങനെ സച്ചൂസിനും കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ലോട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടപ്പോഴത്തേക്ക് അവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേറ്റ് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് അടിയായത്. ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ വന്ന രണ്ടുപേർക്കും അടി കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അങ്ങ് ഒതുങ്ങി. എന്നിട്ട് ഞാൻ എനിക്കുള്ള സവാളയും തക്കാളിയും അരിഞ്ഞങ്ങിട്ടു. എല്ലാ ദിവസവും ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും വല്ലപ്പോഴും ഇങ്ങനെ മിനിമൈസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു റിലീഫ് കിട്ടുമല്ലോ. അപ്പം എന്തായാലും ഞാൻ പോയി കഴിച്ചിട്ട് വരാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുഞ്ഞിൻ്റെ അമ്മ ഒരുപാട് വട്ടം ഉണ്ടാക്കി തന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അനേബിൾ ചെയ്യണം. ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഫുഡ് പോയിരുന്ന് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളുമായിട്ട് കഴിച്ചു വെക്കണേ. ഹെവി ഫുഡിന് ഒരു റിലീഫ് ആവുമല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.